എം വി ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന എൽ ഡി എഫ് വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് നാളെ വടകര കോട്ടപ്പറമ്പിൽ സ്വീകരണം നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജാഥ സ്വീകരണത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ കൂട്ടിച്ചേർത്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഗോവിന്ദമാഷ നേതൃത്വത്തിൽ വടക്കൻ മേഖല ജാഥ ഏഴാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് വടകര നിയമസഭാ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വടകര കോട്ടപ്പറമ്പിൽ ഈ ജാഥക്ക് ആവേശോജ്വലമായ സ്വീകരണങ്ങൾ നൽകാനുള്ള തയ്യാറെടുപ്പുകൾ ഒക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വടകര നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയിട്ടുണ്ട്. അഞ്ച് മണിക്ക് മണ്ഡലം അതിർത്തിയായ കുറുമ്പയിൽ എത്തിച്ചേരുന്ന ജാഥയെ അവിടെ നിന്ന് വാഹനങ്ങളുടെ, ഇരുചക്ര വാഹനങ്ങളുടെ ബൈക്ക് റാലിയുടെ അകമ്പടിയോടുകൂടി വടകര ടൗണിലേക്ക് ആനയിക്കുകയും അഞ്ചു വിളക്ക് ജംഗ്ഷനിൽ നിന്ന് സമ്മേളന നഗരിയായ കോട്ടപ്പറമ്പ് ഗ്രൗണ്ടിലേക്ക് വാദ്യമേളങ്ങളുടെയും കലാരൂപങ്ങളുടെയും എല്ലാം അകമ്പടിയോടെ ആ വേദിയിലേക്ക് ആനയിക്കുകയാണ്.
കുറുമ്പയിൽ
അപ്പം അതിനാവശ്യമായ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, എട്ടാം തീയതി രാവിലെ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള പ്രമുഖരായ ആളുകളെ അഭിപ്രായങ്ങൾ അറിയാൻ, അവരുടെ വിമർശനങ്ങൾ കേൾക്കാൻ, സർക്കാരിനെ സംബന്ധിച്ച്, സർക്കാരിൻ്റെ നേട്ടങ്ങളെ സംബന്ധിച്ച്, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്ത മേഖലകളിലുള്ള ആളുകളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയുന്നതിന് വേണ്ടി രാവിലെ എട്ട് മണിക്ക് ജാഥാംഗങ്ങൾ താമസിക്കുന്ന ഗോൾഡൻ കൗച്ച് ഹോട്ടലിൽ ഒരു പ്രഭാത യോഗവും സംഘടിപ്പിച്ചിട്ടുണ്ട്.
നടന്നു വന്ന ഇതുപോലുള്ള സംസ്ഥാന ജനമുന്നേറ്റ ജാഥക്ക് വടകരയിൽ നല്ല സ്വീകരണമാണ് ലഭിച്ചു വന്നിട്ടുള്ളത്. ഈ പ്രാവശ്യം അതിനേക്കാൾ ഒന്നുകൂടി മെച്ചപ്പെട്ട സ്വീകരണം തയ്യാറാക്കിക്കൊണ്ടാണ് ഞങ്ങളിപ്പോൾ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. വലിയ രീതിയിലുള്ള ജനാവലി വൈകുന്നേരം കോട്ടപ്പറമ്പിൽ എത്തിച്ചേരും. അവരോട് ജാഥാംഗങ്ങൾ കാര്യങ്ങൾ വിശദീകരിക്കും. ഞങ്ങൾ ഈ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ അത്യാവശ്യം ശ്രദ്ധേയമായ സ്ഥാനം വഹിച്ച ആളുകളെ ഞങ്ങൾ തെരഞ്ഞെടുത്ത പരിപാടി പങ്കെടുപ്പിക്കുന്നു. പൊതുവെ നല്ല രീതിയിൽ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വളരെ നല്ല ഫലം ചെയ്യുന്നൊരു ജാഥയായി സംസ്ഥാനത്താകെ ഇത് മാറും എന്നുള്ള കാര്യത്തിലുള്ള സംശയമില്ല.
എല്ലാ പ്രചരണങ്ങളെയും അതി അതിജീവിച്ചുകൊണ്ട് ഈ ജനമുന്നേറ്റ ജാഥ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും സ്വീകരണ കേന്ദ്രങ്ങളിൽ വൻ ജനാവലിയെ അഭിസംബോധന ചെയ്യും എന്നുള്ളതിലൊരു സംശയം. നല്ല രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങളെപ്പറ്റി ജനങ്ങളെ കൂടുതൽ ബോധവാന്മാരാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ആ ലക്ഷ്യം എന്തായാലും ഞങ്ങൾക്ക് സാധ്യതമാക്കാൻ കഴിയും എന്നുള്ളതിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. വലിയ രീതിയിൽ ജനം ഈ ജാഥയെ വരവേൽക്കും എന്നുള്ളതിലും ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയുണ്ട്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.